ഹായ് ഹലോ, ഒരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തിയിരിക്കുന്നു. ബൈ സിനി സന്തോഷ്. ഞാൻ ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അതായത് സിനി സന്തോഷിൻ്റെ കൂടെയുള്ള സന്തോഷിൻ്റെ വീട്ടിലോട്ട്. അപ്പം വളരെ സന്തോഷമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ
ആ അമ്മ, ഞാൻ എൻ്റെ അപ്പയുടെ വീട്ടിൽ പോകുന്നു.
എവിടെ മോനോട് ചോദിച്ചു എവിടെ പോകുന്നു. അപ്പോൾ എൻ്റെ അപ്പേരെ വീട്ടിൽ പോകുന്നു. ഞാൻ പറഞ്ഞു അപ്പേരെ വീട്ടിലല്ല, അച്ഛൻ്റെ വീട്ടിലാണ്.
ആ, എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ.
അപ്പം അപ്പയാണ് അവിടെ താമസിക്കുന്നത്, അപ്പയ്ക്കാണ് വീട്. അപ്പം നമ്മൾ അച്ഛൻ്റെ വീടെന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പം ബസ് ഇറങ്ങി നമ്മൾ അവിടെ എത്തി. അപ്പോൾ അവന്മാർക്ക് വിശപ്പ് അനുഭവപ്പെട്ടു. പിന്നെ വടയും ചായയും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അതൊക്കെ കുടിച്ച് ഒരുവിധം ഇങ്ങനെ ഹാപ്പിയായി ഇങ്ങനെ ഇരിക്കുകയാണ് അവന്മാർ. അവർക്കൊക്കെ നല്ല വിശപ്പാണ് കേട്ടോ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല വിശപ്പാണ്. എന്നെ കൊണ്ട് കാശ് ചിലവാപ്പിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ അവർക്ക്. അങ്ങനെ എനിക്കും സത്യം പറഞ്ഞാൽ ചെറുതായിട്ട് വിശപ്പൊക്കെ വന്നു. അങ്ങനെ ഞാനും ചായയും വടയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ അവിടെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളും വാങ്ങിച്ചു വെച്ചു. അങ്ങനെ അവന് ഹാപ്പി, നമ്മൾ ഹാപ്പി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അങ്ങനെ ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി. ദാ ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ. ഇദ്ദേഹം മരിച്ചുപോയി. ഇതെൻ്റെ അമ്മായിയമ്മ. അമ്മായിയമ്മ ഞാൻ ഇങ്ങനെ വീഡിയോ പിടിക്കാനായിട്ട് ചെന്നിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താന്ന് ഇതെൻ്റെ നാത്തൂൻ കേട്ടോ, ഇളയ നാത്തൂൻ. എന്താണെന്നറിയാൻ വയ്യാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി. ഞാൻ പറഞ്ഞ പേടിക്കേണ്ട കാര്യമേ ഇല്ല, അതൊരു വീഡിയോ എടുക്കാനാണ്. ഇതാണ് ഇവിടുത്തെ പൂച്ചക്കുട്ടികൾ. ഇവർക്ക് പൂച്ച എന്ന് പറഞ്ഞാൽ ജീവനാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിൽ പൂച്ച അടുപ്പിക്കത്തോലുമില്ല, ഭയങ്കര ഇതാണ്. എൻ്റെ അമ്മയ്ക്കും എല്ലാവർക്കും പൂച്ചയോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂച്ചയോട്. പക്ഷെ ഇവിടെ പൂച്ചയെന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. അവർ മക്കളെ പോലെയാണ് പൂച്ചയെ നോക്കുന്നത്. എന്തെങ്കിലും വയ്യായിക വന്നാൽ എടുത്ത് ആശുപത്രി കൊണ്ടുപോവുക, ഡോക്ടറെ കാണിക്കുക, അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ അവർക്കുണ്ട്. വൈകുന്നേരമായി അമ്മ വിളക്കിൻ്റെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. വിളക്കെല്ലാം വൃത്തിയാക്കി റെഡിയാക്കി വയ്ക്കുകയാണ്. അത് അമ്മയുടെ ജോലിയാണ്. അമ്മ അതൊക്കെ നല്ല നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഞാനൊരു പൂച്ചക്കുട്ടിയെ എടുത്തു. വളരെ സന്തോഷത്തോട്, കാരണം വീട്ടിലിതൊന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇവിടെ എത്തുമ്പോഴല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പൂച്ച തൊടാൻ വരെ സമ്മതിക്കത്തില്ല. പൂച്ചയുടെ രോമം പറ്റും, പൂച്ച കടിക്കും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാനും എൻ്റെ മക്കളും കൂടെ വന്ന് പൂച്ചയെ തടവുകയാണ്. ആ പൂച്ച ഇരിക്കണേ ഇവളൊക്കെ ആര്, ഇതൊക്കെ എവിടുന്ന് വന്നെന്നാ ഉള്ള ചിന്തയാണ് പൂച്ചയ്ക്ക്. അങ്ങനെ വൈകുന്നേരമായി ഞാൻ അമ്പലത്തിൽ പോകാനുള്ള ഒരുക്കങ്ങളായി. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങി സുന്ദരിയായിട്ടിരിക്കുകയാണ്. എന്താ ഞാൻ സുന്ദരിയല്ലേ, നോക്കൂ. അങ്ങനെ സുന്ദരിയായിട്ട് ഒരുങ്ങി നമ്മുടെ അമ്പലം കാണിച്ചു തരാം. അമ്പലം എവിടെയാണെന്നറിയാമോ? തമ്പുരാൻകാവ് എന്നാണ് അമ്പലത്തിൻ്റെ പേര്. അപ്പം അണ്ണൻ്റെ വീടിന് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് കേട്ടോ ആ ക്ഷേത്രമുള്ളത്. വളരെ പ്രശസ്തമായ അമ്പലമാണ്. ശ്രീ മഹാ വിഷ്ണു തമ്പുരാൻകാവ് ക്ഷേത്രം എന്നാണ് അതിൻ്റെ പേര്. നല്ല അലങ്കാര ദീപങ്ങളും കാര്യങ്ങളും ബൾബുകളും എല്ലാം അവിടെ തെളിയിച്ച് വച്ചിട്ടുണ്ട്. എന്തായാലും നല്ല സൂപ്പറായിട്ട് അവർ ഒരുക്കി റെഡിയാക്കിയിട്ടുണ്ട്.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, അവർ ഈ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൻ്റെ അവിടം തൊട്ടേ അവർ അലങ്കാരങ്ങൾ, അവിടുത്തെ റോഡ് തൊട്ടേ ഇങ്ങനെ തുടങ്ങിയൊക്കെയാണ് അലങ്കാരങ്ങൾ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ പോവുകയാണ്. അവിടുത്തെ വീടുകൾ വീടുകളിലും ഇങ്ങനെ അലങ്കാരങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ തൊട്ടപ്പുറത്തുള്ള ക്ഷേത്രത്തിലെ ഉത്സവം ആകുമ്പോഴത്തേക്ക് തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ ഇങ്ങനെ അലങ്കാരങ്ങൾ വയ്ക്കുമ്പോൾ അതൊരു ഭംഗിയായിട്ടാണ് തോന്നുന്നത്. ഒരു വളരെ നല്ല കാര്യമാണത്. എന്തായാലും എനിക്ക് ഇവിടുത്തെ ഉത്സവത്തിന് വരാൻ സാധിച്ചു. അപ്പോൾ അതും എനിക്ക് വളരെ ഒരു സന്തോഷമായി തോന്നും. മറ്റത് എനിക്ക് വയ്യായിക വരും, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങും. പിന്നെ അങ്ങനെ എനിക്ക് ഇപ്രാവശ്യം എന്തായാലും ഈ അമ്പലത്തിൽ എത്താൻ പറ്റി. അങ്ങനെ അമ്പലത്തിൽ വന്നു ഭഗവാനെ മനമുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി അവരുടെ കയ്യിൽ അവരെല്ലാം സാധിച്ചു തരട്ടെ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം എന്നുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ അണ്ണൻ കൊച്ചിലെ, അതായത് എൻ്റെ ഹസ്ബൻഡ്, ഞാൻ അണ്ണൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് കൊച്ചിലെ ഓടി നടന്ന സ്ഥലമാണ് കേട്ടോ ഈ അമ്പലത്തിൽ.
ചൈതന്യ ഭവൻ കുന്നിനകം, അനീഷ് കരകുളം, അബി അജയൻ അഭിനിലയം കുന്നിനകം, ഉണ്ണി അരമന, ഋദ്ധി മണക്കാട്ട്.
ഹസ്ബൻഡ് നിന്നിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് ഇവിടെ രാത്രിയിലുള്ള ഒരു പ്രഭാത ഭക്ഷ പ്രഭാത ഭക്ഷണമെന്ന് രാത്രിയിലുള്ള ഒരു ഇതുണ്ട് ആഹാരം. അതായത് ഇവിടെ ഫ്രൈഡ് റൈസും അത് അത് വെജിറ്റബിൾ കറിയുമാണ്. അതായത് കോളിഫ്ലവറിൻ്റെ ഇതുമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതെൻ്റെ മൂത്ത നാത്തു, ഇത് ചേട്ടത്തി കേട്ടോ. അവരൊക്കെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുക, ഇവളെന്താ ഈ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ നൈസിനങ്ങ് വീഡിയോ എടുത്തിട്ടങ്ങ് പോയി. അവർക്കതൊന്നും താല്പര്യമില്ല. അങ്ങനെ രാത്രി പിന്നെ കുട്ടികളുടെ കളിയും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ എനിക്ക് പൊങ്കാലയിടാൻ പോകണമായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും പൊങ്കാലയിടാൻ, ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു കേട്ടോ, പ്രതീക്ഷിക്കാതെയാണ് ഞാൻ പൊങ്കാലയിടാൻ പോയത്. അതുകൊണ്ട് എനിക്ക് ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് പൊങ്കാലയുടെ വീഡിയോ ഒന്നും എനിക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അങ്ങനെ പൊങ്കാലയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകാൻ റെഡിയായി ഇറങ്ങി നമ്മൾ പാരിപ്പള്ളിയിൽ വന്നു. അവിടെ എത്തിയപ്പോൾ ഷാർജ കുടിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഷാർജയൊക്കെ കുടിച്ചു അടിപൊളിയായിട്ട്. എല്ലാവർക്കും ഷാർജ ചൂടല്ലേ, തണുത്ത ഷാർജയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അടുത്തൊരു video. Bye bye bye. SINISANTHOSH.